മൂന്ന് മുപ്പതിന് ഇന്നുച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് വിധിയുണ്ടാകുന്നു എന്നുള്ളതാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ എന്താണ് ശിക്ഷാവിധി എന്നുള്ളത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് അറിയാൻ കഴിയും. വാദം പൂർത്തിയായി കഴിഞ്ഞു. ഒരല്പം വിശദമായി തന്നെ വാദം നടന്നിരുന്നു. ഇരുഭാഗത്തും പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ടു. ഇപ്പോൾ വാദം പൂർത്തിയായി മൂന്ന് മുപ്പതിന് ശിക്ഷാവിധി ഉണ്ടാകും എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എസ് വിജയകുമാർ.
അനുജ, അതാണ് ശിക്ഷാവിധി മൂന്ന് മുപ്പതിന് കോടതി പ്രഖ്യാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഴുവൻ വാദവും പൂർത്തിയായി. പ്രതികൾക്ക് പറയാനുള്ളത് കോടതി കേട്ടു, പ്രോസിക്യൂഷന്റെ വാദം കേട്ടു. ഇനി ശിക്ഷാ പ്രഖ്യാപനമാണ്. മൂന്ന് മുപ്പതിന് കോടതി വീണ്ടും ചേർന്ന് ആ ശിക്ഷാ പ്രഖ്യാപനം നടത്തുകയാണ്. അത് കഴിഞ്ഞാൽ ആ കോടതിയുടെ ജഡ്ജ്മെന്റ് പുറത്തേക്ക് വരും. ആ ജഡ്ജ്മെന്റിൽ എന്തൊക്കെയാണ്, ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇതിലെ പ്രതികളെ കുറ്റവിമുക്തരാക്കിയത്, ഇതിൽ കുറെ പേരെ ശിക്ഷിച്ചത്, അതിന്റെ കോടതി മുന്നോട്ട് വെക്കുന്ന ജുഡീഷ്യൽ ആയ റീസൺ, നിയമപരമായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നത് ആ ഘട്ടത്തിലായിരിക്കും അറിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ശിക്ഷാവിധി മൂന്ന് മുപ്പതിനുണ്ടാകും. ആറ് പ്രതികൾ, ഒന്ന് മുതൽ പൾസർ സുനി മുതൽ ആറ് പ്രതികൾക്ക് ഈ കേസിൽ തെളിഞ്ഞിരിക്കുന്ന കൂട്ടബലാത്സംഗം, ക്രിമിനൽ ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, അതിക്രമം ഉൾപ്പെടെയുള്ള മുഴുവൻ വകുപ്പുകൾക്കും ഉള്ള ശിക്ഷ എന്താണ് എന്നത് മൂന്ന് മുപ്പതിനാണ് കേരളം അറിയാൻ പോകുന്നത്. പരമാവധി ശിക്ഷ ജീവപര്യന്തം തന്നെ മുഴുവൻ പ്രതികൾക്കും നൽകണമെന്നതാണ് പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ഒന്നാം പ്രതിയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഗൂഢാലോചനക്കാരൻ. അയാൾക്ക് നൽകുന്ന ശിക്ഷ മറ്റു പ്രതികൾക്ക് നൽകണമെങ്കിൽ തത്തുല്യമായ കാരണം അവിടെയും വേണമെന്ന് കോടതിയുടെ ഒരു നിർണായക നിരീക്ഷണമുണ്ട്. മാനുഷിക പരിഗണനകൾ, കുടുംബ പശ്ചാത്തലം, മുൻകാല ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടില്ല എന്നതടക്കം ചൂണ്ടിക്കാട്ടി ശിക്ഷയിൽ ഇളവ് തേടിയിട്ടുണ്ട് പ്രതികൾ. ഇതിനോടകം വിചാരണ തടവിൽ കഴിഞ്ഞ കാലയളവ് കുറച്ചേ അനുവദിക്കാവൂ എന്ന് ചില പ്രതികൾ പറഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അവർ കേസുകളിൽ പെട്ട് പെട്ടിട്ടില്ല, ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ല എന്നതടക്കം പ്രതികളിൽ ചിലർ കോടതിയിൽ പറഞ്ഞു. പൾസർ സുനി നേരത്തെ ചില കേസുകളിൽ കുറ്റമുക്തനാക്കപ്പെട്ടതും ചില കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടത് കോടതിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വിചാരണ കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ആ ജഡ്ജ്മെന്റ്, അതായത് യഥാർത്ഥ ജഡ്ജ്മെന്റ് വരാൻ പോകുന്നത് ഇന്ന് മൂന്ന് മുപ്പതിനാണ്. കുറ്റക്കാരെന്ന് പ്രതികൾ കോടതി കണ്ടെത്തിയ ആറു പ്രതികൾക്കുള്ള ശിക്ഷ ഇന്ന് മൂന്നരയ്ക്ക് വിചാരണ കോടതി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഒപ്പം ആ ജഡ്ജ്മെന്റിന്റെ വിവരങ്ങൾ പുറത്തു വരും. എട്ടാം പ്രതിയായിരുന്ന പ്രധാനപ്പെട്ട ഗൂഢാലോചനക്കാരനെന്ന് നേരത്തെ പ്രോസിക്യൂഷൻ പറഞ്ഞ നടൻ dileep ഒഴിവാക്കപ്പെട്ടതിന്റെ സാഹചര്യവും അതിന്റെ നിയമപരമായ സാഹചര്യങ്ങളടക്കം ആ ജഡ്ജ്മെന്റിലായിരിക്കും ഉണ്ടാവുക. അത് മൂന്നരയ്ക്കാണ് പുറത്തു വരുന്നത്. അങ്ങനെ കേരളം കാത്തിരിക്കുന്ന ആ കേസിന്റെ ശിക്ഷാ പ്രഖ്യാപനം, ശിക്ഷാവിധി ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് വിചാരണ കോടതിയിൽ ഉണ്ടാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.